ഒരു ദൃശ്യം മോഡൽ കൊലപാതകത്തിന്റെ കഥയാണ് ഇനി പ്രേക്ഷകർ കേൾക്കാൻ പോകുന്നത്. സംഭവം നടന്നിരിക്കുന്നത് കൊല്ലത്താണ്. യുവതിയെ കൊന്ന് കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്തു. കൊല്ലത്തെ കരുനാഗപ്പള്ളി സ്വദേശിയായ വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. പ്രതി ജയാനന്ദൻ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലുമായി. വിജയലക്ഷ്മിയെ പ്ലെയർ കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടുകയായിരുന്നു. alappuzha അമ്പലപ്പുഴയിൽ ഈ മാസം ഏഴിനായിരുന്നു കൊലപാതകം. ദിലീപ് ദേവസ്യ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, എന്താണ് സംഭവം? ഈ കൊലപാതകത്തിൽ കൊലപാതകം നടത്തിയ ജയാനന്ദനും ഈ കൊല ചെയ്യപ്പെട്ട വിജയലക്ഷ്മിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? എങ്ങനെയാണ് സംഭവത്തിന്റെ ചുരുളുകൾ അഴിയുന്നത്?
ഡോക്ടർ അരുൺകുമാർ, സിനിമാ കഥ അത് അമ്പലപ്പുഴയിൽ അരങ്ങേറിക്കുന്നത്. ഈ കൊല്ലം സ്വദേശി, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയാണ് മരിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വയസ്സാണ് വിജയലക്ഷ്മിക്ക്. അമ്പലപ്പുഴ കരൂർ സ്വദേശിയായ ജയചന്ദ്രൻ്റെ വീടിനടുത്തുള്ള മറ്റൊരു കെട്ടിടം പണി നടക്കുന്ന സ്ഥലത്താണ് കൊലപാതകം നടത്തി കുഴിച്ചിടുകയും പിന്നീട് അവിടെ കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി അത് കൊലപാതകം നടത്തിയ ശേഷം വിജയലക്ഷ്മിയുടെ ഫോൺ അത് vijayalakshmi യാത്ര ചെയ്തു എന്ന് വരുത്തുന്ന ജയചന്ദ്രൻ ഫോൺ ഒരു K S R T C ബസ്സിൽ ഉപേക്ഷിക്കുകയും അത് പിന്നീട് ജയചന്ദ്രൻ കരുതിയത് അന്വേഷണം ആ വഴിക്ക് പോകും, സൈബർ സെല്ല് അത്തരത്തിൽ മുന്നോട്ട് ഈ അന്വേഷണവുമായി ഈ സൈബർ സെല്ലിന് ജയചന്ദ്രൻ ജയചന്ദ്രൻ എന്നാണ് ആ പേര്.
ജയാനന്ദൻ അല്ലേ? ജയാനന്ദൻ എന്നല്ലേ പേര്? ഓ, ജയാനന്ദൻ, ജയചന്ദ്രൻ.
ഈ പ്രതിയുടെ ജയചന്ദ് അതെ അതെ അരുൺകുമാർ ജയചന്ദ്രൻ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ പേര് ജയചന്ദ്രനാണ്. അദ്ദേഹം അമ്പലപ്പുഴ, alappuzha അമ്പലപ്പുഴ കരൂർ സ്വദേശിയാണ്. അവരുടെ വീടിൻ്റെ അടുത്ത് വെച്ച് തന്നെയാണ് ആ ജയചന്ദ്രൻ്റെ ഭാര്യയും കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ കൊലപാതകം നടത്തിയെന്നാണ് നമ്മൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊലപാതകം നടത്തിയതിന് ശേഷം മൊബൈൽ ഫോൺ ഒരു K S R T C ബസ്സിൽ ഉപേക്ഷിക്കുകയും അന്വേഷണം വഴിതിരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഒരു തട്ടിപ്പ് അരങ്ങേറിയത്. പക്ഷേ ഈ ഫോൺ ഉപേക്ഷിക്കുന്നത് ആ കെ എസ് ആർ ടി സിയിലെ ഒരു യാത്രക്കാരൻ കണ്ടിരുന്നു. ഇത്തരത്തിലൊരു ഫോൺ ലഭിച്ചതിനെ തുടർന്ന് കെ എസ് ആർ ടി സിയിലെ യാത്രക്കാരൻ അത് കണ്ടക്ടറെ ഏൽപ്പിക്കുകയും കണ്ടക്ടർ ആ ഫോൺ കെ എറണാകുളത്തെ ഡിപ്പോയിൽ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോഴാണ് ഈ നവംബർ ആറാം തീയതി മുതൽ ഈ വിജയലക്ഷ്മിയെ കാണാനില്ലായിരുന്നു. പക്ഷേ ഏഴാം തീയതിയാണ് പരാതി, ഈ പതിമൂന്നിനാണ് കാണാനില്ല എന്നുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത്. പക്ഷേ ഏഴാം തീയതി തന്നെ കൊലപാതകം നടത്തിയിരുന്നു. ആറാം തീയതി മുതൽ വിജയലക്ഷ്മിയെ വീട്ടിൽ നിന്ന് കാണാനില്ല. ഏഴാം തീയതി കൊലപാതകം നടത്തി, പതിമൂന്നാം തീയതിയാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുന്നത്. ഈ സമയത്ത് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മൊബൈൽ ഫോൺ എറണാകുളത്ത് K S R T C ഡിപ്പോയിൽ നിന്ന് ലഭിക്കുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ആ ജയചന്ദ്രൻ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അമ്പലപ്പുഴയിൽ വെച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അവിടെ വെച്ച് തന്നെയാണ് ഈ കൊല ഈ മൃതദേഹം മറവ് ചെയ്യുകയും ചെയ്തത്. പിന്നീട് അതിന് മുകളിൽ ഈ കോൺക്രീറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ പോലീസ് ജയചന്ദ്രനുമായി സംസാരിക്കുകയാണ്, മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൂടി വലിയൊരു കൊലപാതകത്തിന്റെ ചുരുളാണ് അഴിയാൻ പോകുന്നത്. നേരത്തെ അരുൺകുമാർ ചോദിച്ച ചോദ്യങ്ങൾ, എന്ത് എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ, എന്താ എന്തിനാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ ഈ പ്രതിയുമായി ആശയവിനിമയം നടത്തുകയാണ്. ഉടൻ തന്നെ പോലീസ് പ്രതിയുമായി അമ്പലപ്പുഴയിലേക്ക് എത്തിക്കുന്നതാണ് എന്നാണ് നമ്മൾക്ക് കരുനാഗപ്പള്ളി പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. ഉടൻ തന്നെ നമ്മൾ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യും. അവിടെ വെച്ച് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്യും. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, പ്രതി ജയചന്ദ്രൻ ഈ vijayalakshmiയെ കൊലപ്പെടുത്തിയത് ഏഴാം തീയതി. കൊലപ്പെടുത്തിയതിന് ശേഷം ഒരു വീട് പണി നടക്കുന്ന വീടിൻ്റെ സ്ഥലത്തേക്ക് ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തു. എന്നിട്ട് ഈ vijayalakshmiയുടെ മൊബൈൽ ഫോൺ എടുത്ത് കണ്ണൂരേക്ക് പോകുന്ന K S R T C ബസ്സിലിട്ടു. അപ്പോൾ K S R T signal കാണിക്കുന്നത് സ്വാഭാവികം അവിടെയാണ്. പക്ഷേ ഈ ജയചന്ദ്രൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയത് കെ എസ് ആർ ടി സിയിൽ ഈ മൊബൈൽ കൊണ്ട് നിക്ഷേപിക്കുന്നത് ഒരു യാത്രക്കാരൻ കണ്ടു. അങ്ങനെ യാത്രക്കാരൻ അത് പോലീസുകാരനെ അറിയിച്ചു. പോലീസുകാർ ആ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ജയാനന്ദനെ പിടികൂടിയിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ ജയചന്ദ്രൻ vijayalakshmiയുടെ തലയിൽ പ്ലെയർ കൊണ്ടടിച്ച് കൊലപ്പെടുത്തുകയും അതിനുശേഷം കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് vijayalakshmi. പ്രതി ജയചന്ദ്രൻ alappuzha കരൂർ സ്വദേശിയാണ്. എന്തായാലും ഒരു ദൃശ്യം മോഡൽ കൊലപാതകത്തിനാണ് പ്രതി ജയചന്ദ്രൻ ശ്രമിച്ചതെങ്കിലും സംഭവം പാളിപ്പോയി. ആ ദൃശ്യം മോഡൽ സിനിമയിൽ ഒരു ലോറിക്കകത്തോ മറ്റോ ആണ് ഈ മൊബൈൽ ഫോൺ എടുത്തിടുന്നത്. മാത്രമല്ല പോലീസ് സ്റ്റേഷൻ അടിയിലാണ് ഈ മൃതശരീരം ഒളിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാം പാളിപ്പോയി ജയചന്ദ്രൻ. എന്തായാലും പോലീസിന് പിടിയിലായിരിക്കുന്നു. നമുക്ക് അല്പസമയത്തിനുള്ളിൽ എന്താണ് കഥയെന്നറിയാം. എങ്ങനെയാണ് ഈ കരുനാഗപ്പള്ളി സ്വദേശിനിയായ vijayalakshmi ഈ alappuzhayile കരൂർ സ്വദേശിയായ ജയചന്ദ്രൻ്റെ അടുത്തേക്ക് എത്തിയത്? ജയചന്ദ്രൻ കൊലപ്പെടുത്തുന്ന ദിവസം ജയചന്ദ്രൻ്റെ വീട്ടിൽ ഭാര്യയും മകളും ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും Ambalappuzhayil ഈ മാസം ഏഴിനാണ് ഈ കൊലപാതകം നടന്നത്. ദൃശ്യം സിനിമയെ അനുസ്മരിപ്പിക്കുന്ന കൊലപാതകം. പക്ഷേ സംഭവം പാളിപ്പോയി.